എന്നുണ്ട്. ആയിക്കോട്ടെ കുരിപ്പേ, വിഷയമൊന്നുമില്ല കേട്ടോ. ഷെറി ഒരുപാട് സ്നേഹം. എന്നെ ഷെറീനെ കുറിച്ച് ഒരുപാട് ആലോചിച്ചു, എങ്ങനെയുണ്ട് കുറവുണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് ഷെറീനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആലോചനയായിരുന്നു. പിന്നെ എനിക്ക് കാലത്ത് വന്നിരുന്നല്ലോ. ഓക്കെ ഗൂഗിൾ ബ്രോ എന്നുണ്ട് Sajan. Chill good night dear എന്നുണ്ട് ഷെറി. ഞാൻ കഴിച്ചു ചില്ല്, കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോകണം എന്ന് പറഞ്ഞു ഗോകു. ഷെറിൻ പോവില്ലേ എന്നുണ്ട് ചില്ലു. സപ്പോർട്ട് കൊടുക്കരുത് കുരിപ്പേ നീന്ന് പറയുന്നുണ്ട്. കുരിപ്പേ ഞാൻ സപ്പോർട്ട് കൊടുക്കുന്നില്ലെങ്കിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രണ്ട് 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 തവണയാണ്, രണ്ടോ മൂന്നോ തവണ അന്ത ലൈവ് ഞാൻ വന്നിരുന്നു. വന്നില്ല എന്ന് പറയുന്നത്, വന്നിരുന്നു. അതൊക്കെ ഞാൻ സപ്പോർട്ട് തന്നു. പിന്നെ ഇവിടെ ഇപ്പം കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന നമ്മുടെ ഷെറിനാണ് കേട്ടോ. സപ്പോർട്ട് അങ്ങനെയല്ല, ഈ ഷോർട്സും കാര്യങ്ങളും കാണുമ്പോൾ അല്ലാണ്ട് അങ്ങനെ ടൈം കിട്ടാറില്ലടാ എനിക്ക്. അതേപോലെ ബിസി എന്ന് വെച്ചാൽ കോൾ പോലും ചെയ്യാൻ കഴിയുന്നില്ല. അതേപോലെ തിരക്കും കാര്യങ്ങളെല്ലാം പിടിച്ചിരിക്കുവാണ്. അതാണ്, വേറെ ഒന്നുമല്ല. സാജന പോലും എനിക്ക് എന്താ സപ്പോർട്ട് കൊടുക്കാൻ കഴിയുന്നത്. സാജന എന്നെ എന്നാ സപ്പോർട്ട് ചെയ്യുന്നതെന്നറിയാം. പക്ഷെ കൊടുക്കണം, ഇനി പതിയെ പതിയെ കൊടുത്തു വരണം. ഇനി പണ്ടത്തെ പോലെ ഇടയ്ക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ലൈവ് ഇടും, ബാക്കി എന്നിട്ട് സപ്പോർട്ട് കൊടുക്കാൻ പോകും. ശരി, സുഖമാണോ കഴിച്ചോ നീയും ചോദിക്കുന്നുണ്ട് Jessy. Good night dear, sweet dreams Vichu എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് ഷെറി. ഒരുപാട് സ്നേഹം കേട്ടോ, ഒരുപാട് സ്നേഹം ഷെറി മുത്തേ. ഷെറി ചേച്ചി പൊന്നേ പോവല്ലേ എന്ന് പറയുന്നുണ്ട്. കൈ ഇടുക്കി കൂട്ടാക്കി തിരിച്ചു വരാന്നുണ്ട് ഗോകു. മിസ് you all എന്ന് പറഞ്ഞു ഷെറി. വിച്ചു എന്നാണ് പറയുന്നു ഷെറി എന്ന് പറയുന്നുണ്ട് ചില്ലു. ആ ഷെറിന്ന് അറിയാടാ ചില്ലു, എന്താ ഒരുപാട് ആലോചിച്ചതെന്ന് ചോദിക്കണ്ടേ ജെസ്സി. ആര്? ഹലോ ഗോയ്സ്, എന്തുണ്ട് വിശേഷം ചോദിക്കണ്ടേ നമ്മുടെ കന്നമ്മ. ഒരുപാട് സ്നേഹം ഉണ്ട്, ഒരുപാട് സ്നേഹം കന്നമ്മ, സ്നേഹം തരുന്നുണ്ട്. എന്തുണ്ട് വിശേഷം? ഇങ്ങനെ പോകുന്നപ്പാ, ഇങ്ങനെ പോകുന്നു. ജെസ്സി പോയോ എന്ന് ചോദിക്കുന്നുണ്ട് ഗോകു. ജെസ്സി പോയില്ല, കൈ വിച്ചു എന്ന് വിളിക്കുന്നുണ്ട് കന്തമ്മ. ജെസ്സി അങ്ങനെ പോകില്ലട്ടോ. ജെസ്സി ഇന്നാ ഞാൻ പരിചയപ്പെട്ടായിരുന്നു, പക്ഷെ ജെസ്സി അതേപോലെ സപ്പോർട്ട് തന്നു. ഇന്നും അങ്ങനെ തരുമെന്ന് തോന്നുന്നു, ഉണ്ടാവും തോന്നുന്നു. എന്റെ വിശ്വാസം എന്നെ ചതിക്കില്ല. പക്ഷേ ജെസ്സിക്ക് ഞാൻ സപ്പോർട്ട് കൊടുക്കാൻ ശ്രമിക്കാൻ പരമാവധി. ചില്ലു കാന്തരി മുത്തേന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ചില്ലു. കാന്തമ്മാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് സ്കൈ. ഹൈ ചില്ലു നാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് കാന്തമ്മ. വയ്യ സാജ, ഞാൻ ഓക്കെ ആയിട്ട് വരൂന്ന് പറഞ്ഞു ഷെറി. ഹൈ ഷെറി ചങ്കീന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സ്നേഹം കൊടുക്കുന്നുണ്ട് കാന്തമ്മ. അതുപോലെ തന്നെ മിസ്റ്റർ സുഖമാണോ കഴിച്ചോ ചെയ്യുന്നുണ്ട് ജെസ്സി. അതുപോലെ തന്നെ എല്ലാവരോടും ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഗൗരി ഇല്ലേ, ഗൗരി ലൈവ് ഇടുന്നതാണ്. അപ്പോൾ അത് എന്താ വലിയ ഒരു മെച്ചമുള്ള ലൈവ് അല്ല, പക്ഷെ എല്ലാവരും ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തീരെ ആൾക്കാർ കുറവാണ്. നല്ലൊരു എന്താ പറയുക, ആ കുട്ടീന്റെ ലൈവ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പം എന്റെ ലൈവിന്റെ ടൈം ആണെങ്കിൽ പോലും എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ആ ആളുടെ ലൈവ് ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ കാരണം സപ്പോർട്ട് ചെയ്തു. ജസ്റ്റ് മിസ്റ്റർ സുഖമാണോ കഴിച്ചോൻ ചോദിക്കുന്നുണ്ട്. വന്നിരുന്നു, വന്നു പ്ലസ് ഇരുന്നു സമം വന്നിരുന്നു. ഓഹോ.
സ്കൈ മുത്തേന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സാജൻ.
Hi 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 hi.
Sorry, ഹൈഡാ, high high, നമസ്കാരം.
നമസ്കാരം വിച്ചേട്ടാ, കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
ആടാ ആടാ, ഞാൻ കഴിച്ചിരുന്നു കേട്ടാ, കഴിച്ചിരുന്നു കഴിച്ചിരുന്നു.
ഞാൻ ലൈവ് ഇട്ടിരിക്കുക കേട്ടോ, അതുകൊണ്ടാ ഞാൻ മ്യൂട്ടാക്കി വെച്ചിരുന്നു.
ആണോ? ആ ആ ആ ആ. അല്ല, നീ ലൈവ് ഇട്ടാ നീ അത് നോക്കണ്ടേ കുരുപ്പേ. ഞാൻ നേരത്തെ പറയണെന്ന് വെച്ചേ.
അല്ലെന്നേ, അത് ആൾക്കാരൊന്നുമില്ല. ഞാൻ ഇതില് സൗണ്ട് കുറച്ച് വെച്ചിരിക്കുക. ഇതെന്റെ വേറെ ഫോണല്ലേ.
ആ ആ ആ.
അപ്പം ഞാൻ മറ്റേ ഫോണിൽ ലൈവ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതില് സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ.
ആ, അങ്ങനെ അങ്ങനെ.
എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും ഹായ്. കാന്തുമ്മ ഹായ്, പാറു ഹായ്.
ഒരു മിനിറ്റ് പാറു, എടാ പാറുവിനോട് ഒരു കാര്യം ചോദിക്കട്ടെ. പാർവതി ഹൈ വിനീഷിനെ വിളിച്ച സ്നേഹമുണ്ട്. പാർവതി ഹൈയുടെ ഹൈ നമസ്കാരം, ലല്ലേക്ക് സ്വാഗതം. പിന്നെ പാറു, എടാ നീ എവിടെയെങ്കിലും ചെന്നിട്ട് എന്താ വിനീഷ് ആ കണ്ണൂർക്കാരനെ വന്നിരുന്നോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിരുന്നോടാ? ഇന്ന് ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നീ ആണോന്ന് അറിയത്തില്ല കേട്ടോ. ഒരു പാർവതി വന്നിങ്ങനെ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കറിയുന്ന പാർവതി അന്നേരം ഞാൻ നിന്റെ കാര്യം ഓർത്തില്ല കേട്ടോ. ഇങ്ങനെ വിനീഷിന് വന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ആരും എനിക്കറിയത്തില്ല, എവിടെയാ ചോദിച്ചത് എങ്ങനെയാ ചോദിച്ചെന്ന് അറിയത്തില്ല. നീ ആയിരുന്നോ അത്? അതറിയാൻ വേണ്ടി ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമല്ല. ചോദിച്ചിരുന്നോ എന്ന് പറഞ്ഞു. പറഞ്ഞോടാ.
പാറു ഇല്ലടാ എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ഡാ എനിക്ക് സ്പെഷ്യൽ ഹായ് താടാ സ്കൈ കുരിപ്പേ എന്ന് പറയുന്നുണ്ട്. കാന്തുമ്മ ഹായ്, ചേച്ചിക്കുട്ടി ഹായ്, ഒരുപാട് സന്തോഷം കേട്ടോ ചേച്ചി പിന്നെ. സ്കൈ മുത്തേ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു ചേച്ചി പിന്നെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. MR ഒരു സോങ് പോരട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ജെസ്സി ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാനൊരു 2 ലൈൻ പാടാം കേട്ടോ.
Okay okay okay.
തെറ്റുകളൊക്കെ സംഭവിക്കും, പിന്നെ അപ്പം ക്ഷമിക്കുക. ഞാനങ്ങനെ പാട്ടൊന്നും പാടുന്ന